കേരളത്തിൽ നിന്ന് ബൈക്കുകൾ മോഷ്ടിച്ചു കടത്തുന്ന ഒൻപതംഗ സംഘം പോലീസ് പിടിയിൽ ഇവർ മോഷ്ടിച്ചു കടത്തിയ ആയിരത്തോളം ബൈക്കുകൾ തമിഴ്നാട് തെങ്കാശി ജില്ലയിലെ അടുക്കളയിൽ നിന്നും കൊല്ലം ഈസ്റ്റ് പോലീസ് കണ്ടെത്തി ബൈക്ക് കേരളത്തിൽ നിന്ന് കടത്തി കൊടുക്കുന്ന ഓയിർ സ്വദേശി റാഷിദ് കരിക്കോട് സ്വദേശി ഷഹാൽ വാളത്തിങ്കൽ സ്വദേശി നൌഷാദ് ഉമേനല്ലൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്വദേശി സലീം താന്നി സുനാമി ഫ്ളാറ്റിൽ മണികണ്ഠൻ തട്ടാമല പിണക്കൽ സ്വദേശി അനസ് യാർഡുടമ സെൽവം ഇയാളുടെ സഹായികളായ കതിരേശൻ കുമാർ എന്നിവരാണ് പിടിയിലായത് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ബൈക്ക് മോഷണം നടത്തുന്ന സംഘത്തിലെ പ്രധാനികളായ മൂന്നുപേരെ കൊല്ലം ഈസ്റ്റ് പോലീസ് കൊല്ലം കടപ്പാക്കട ജംഗ്ഷൻ സമീപത്തുള്ള സിനിമാ തിയേറ്ററിന് മുന്നിൽ നിന്ന് പിടികൂടിയതോടെയാണ് ബൈക്ക് മോഷ്ടാക്കളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത് പിടിയിലായവരിൽ നിന്ന് പത്തോളം ബൈക്കുകൾ ഈസ്റ്റ് പോലീസ് കണ്ടെത്തിയിരുന്നു ചോദ്യം ചെയ്യൽ തുടരവെയാണ് തമിഴ്നാട്ടിലേക്ക് അനേകം ബൈക്കുകൾ ഇവർ കടത്തിയതായി അറിയുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിൽ രാത്രിയോടെ തെങ്കാശി അടുക്കളൈ പട്ടണത്തിലെത്തിയ പോലീസ് സംഘം അവിടെ നിന്ന് കേരള രജിസ്ട്രേഷനിലുള്ള ആയിരത്തോളം ബൈക്കുകൾ കണ്ടെത്തുകയായിരുന്നു ഒരു യാഡിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയും ബൈക്കുകൾ കണ്ടെത്തിയത് ഇതുപോലെ മോഷ്ടിച്ചുകൊണ്ടുവരുന്ന ബൈക്കുകൾ ഷാസി നമ്പറടക്കം മാറ്റി രൂപമാറ്റവും വരുത്തിയ ശേഷം വിൽക്കുന്ന കൂടുതൽ യാർഡുകൾ ഉണ്ടെന്നാണ് വിവരം കൊല്ലം സിറ്റി കേന്ദ്രീകരിച്ച് നിരന്തരം ബൈക്കുകൾ മോഷണം പോകുന്നതായി പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈസ്റ്റ് സിഐയുടെ നേതൃത്വത്തിൽ അന്വേഷണം ശക്തമാക്കിയത് കേരളത്തിലുടനീളം ബൈക്ക് മോഷണം നടത്തുന്ന സംഘത്തിലെ പ്രധാന മോഷ്ടാക്കളെയാണ് പോലീസ് പിടികൂടിയത് ന്യൂസ് ബ്യൂറോ കൊല്ലം